ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വാട്ടർ പ്ലാന്റ് ആയിട്ടും അതേപോലെ നമുക്ക് ഒരേപോലെ തന്നെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ pennywortപ്ലാന്റുകളാണ്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത കുറഞ്ഞ പരിചരണം മാത്രം മതി എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഈ ചെടിക്ക് വെള്ളത്തിലും മണ്ണിലും ഒരേപോലെ വളരും. അതുകൊണ്ട് തന്നെ നമുക്ക് അക്വേറിയങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഒരു പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ചെറിയ ഒരു കട്ടിങ് നമ്മൾ വെച്ച് കൊടുത്താൽ തന്നെ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ആ ഒരു പോട്ട് നിറയെ തിങ്ങി നിറയെ ഈ ചെടിക്ക് കഴിയും. ചുവട്ടിൽ നിന്ന് നിറയെ വേരുകളും അതേപോലെ അതിൻ്റെ ഒരു വള്ളികളായിട്ട് പടർന്ന് ഈ ഒരു രീതിയിൽ മുകളിലേക്ക് ഇലകൾ ഉയർന്നു വന്ന് ഒരു കുട പോലെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിന് ലീഫുകളൊക്കെ ഇതേപോലെ ഗ്രീൻ കളറായിരിക്കും. ചെടിയിൽ പൂക്കളുണ്ടാവുമെങ്കിൽ നമ്മളിതിൻ്റെ ചെറിയ കട്ടിങ്ങുകൾ എടുത്തിട്ടാണ് നമ്മൾ ഈ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഇതിൽ തന്നെ അറിയാൻ നിറയെ പൂക്കൾ ഈ ഒരു ചെടിയിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ 2-3 ബോട്ടിലുകളിലാക്കി വെച്ച് കൊടുത്തതാണ്. നമുക്ക് ബോട്ടിലുകൾ ഹോളിടാതെ തന്നെ ഈ ഒരു ചെടി നട്ടു കൊടുക്കാം. വെള്ളം നിൽക്കുന്ന രീതിയിൽ തന്നെ ഈ ചെടിയിലെ പോട്ടുകളിൽ നമുക്ക് ചെടി വളർത്തുകയും ചെയ്യാം. അല്പം വെള്ളം ഉണ്ടെങ്കിൽ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. പിന്നെ അത് ഓവർ വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലത്തൊക്കെയാണ് ഈ ചെടി വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒരു മഞ്ഞ നിറത്തിലേക്കായി മാറും. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം വെയിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം ഒരു വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഈ ഒരു ചെടി നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പുതിയൊരു വൈറ്റ് പോട്ടിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ലൊരു അടിപൊളി പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് നമ്മുടെ ടേബിളിൻ്റെ മുകളിലും ഒരു കോർണറിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ പ്ലാന്റ് കാണാൻ. അപ്പോൾ നമ്മൾ മാറ്റുന്ന ചെടിയിൽ നിന്ന് വേണമെങ്കിൽ ഈ ലീഫുകളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലുള്ള ഭാഗങ്ങൾ മാത്രം ഈ പോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ഈ ലീഫൊന്നും കട്ട് ചെയ്യാതെ തന്നെ ഈ ഒരു പ്ലാന്റ് ഇതേ രീതിയിൽ നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ പ്ലാന്റ് വെക്കാൻ വേണ്ടി പോട്ടി മിക്സ് ആയി എടുക്കുന്നത് ചാണകപ്പൊടിയും മണ്ണുമാണ്. നമുക്ക് വേണമെങ്കിൽ ജൈവ കമ്പോസ്റ്റൊക്കെ ഈ ചെടി വളർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അതുകൂടാതെ കുറച്ച് മണലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നടാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്ത് വരുന്ന ചെടിയായതുകൊണ്ട് കുറച്ച് മണ്ണ് മതിയാവും. പിന്നെ ബാക്കി ഭാഗം നമുക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ചെടി സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് വെള്ളം ഇല്ലാത്ത രീതിയിലും ചെടി വെക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം വരും. വെള്ളം കുറച്ച് ഈ പോട്ടിൽ നിൽക്കുകയാണെങ്കിൽ ചെടി നമുക്ക് എപ്പോഴെങ്കിലും നോക്കിയൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ അതേ രീതിയിൽ തന്നെ ഈ ഒരു പോട്ടിലേക്ക് മാറ്റി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത, ഈ ചെടിക്ക് അധികം രോഗങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഇലകൾക്ക് യാതൊരു കേടുപാടുകളൊന്നും സംഭവിക്കില്ല. നമ്മൾ ചെടി വളർന്ന് ഏകദേശം ഒരു 2-3 മാസം കഴിയുമ്പോൾ മാത്രം ഒരു ലീഫ് എപ്പോഴെങ്കിലും ഉണങ്ങിപ്പോയാൽ ആ ഉണങ്ങുന്ന ലീഫുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പം പ്ലാന്റ് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വൈറ്റ് പോട്ടിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ഈ ചെടി കാണാൻ. അത് അത്ര ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ ഇനി ഒരു 2-3 ദിവസം നമുക്ക് ഷെയ്ഡിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് ആ ഒരു രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്ക് ഈ ചെടിക്ക് ചെയ്ത് കൊടുക്കാവുന്ന വളം പ്രയോഗം എന്ന് പറയുന്നത് നമുക്ക് 2-3 മാസം കഴിയുമ്പോൾ ചെടി നല്ല ഗ്രോ ആയി നിൽക്കുന്ന സമയത്ത് ഇടയ്ക്കുന്ന് ലിക്വിഡായിട്ട് എന്തെങ്കിലും വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
കുറച്ച് ചാണകവെള്ളം നേർപ്പിച്ചൊഴുക്കി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുറഞ്ഞൊരു ചെറിയൊരു വളപ്രയോഗം ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരും. പിന്നീട് നമുക്ക് ചെയ്യാവുന്നത് ഇതിൻ്റെ ലീഫുകളൊക്കെ മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. പുതിയ ലീഫുകൾ വരുമ്പോൾ കൂടുതൽ ഭംഗിയുണ്ടാവും ചെടി. ചെടി 3-4 മാസം ആകുമ്പോൾ അതിൻ്റെ ലീഫുകളൊക്കെ ഒരു ചെറിയ മഞ്ഞ നിറത്തിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് ലീഫുകൾ മൊത്തമായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുതിയ ലീഫുകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വളർന്നു വരും. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. ഈ ഒരു പോട്ടിൽ നിറയെ തിങ്ങി നിറഞ്ഞ് വളർന്ന ഒരു pennywortplant ആണിത്. അപ്പം ലീഫുകളൊക്കെ നമ്മൾ ഇതേപോലെ തണ്ട് അടിവെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുതിയ ലീഫുകൾ കാണാം, അതിൻ്റെ അടിവശത്തു നിന്ന് ചെറിയ ലീഫുകൾ വരുന്നത് കാണാം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈ പ്ലാന്റ് ഒന്നുകൂടി ഭംഗിയായിട്ട് വളർത്താവുന്നതാണ്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ചെറിയ നോട്ട്സ് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പൊട്ടി വരുന്ന വള്ളി പോലെ വളരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് ചെറിയ നോട്ട് രണ്ടോ മൂന്നോ ഇലകളടക്കമുള്ള ഇതേപോലത്തെ കട്ടിങ്ങുകൾ നമുക്ക് വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു ചട്ടി നിറയെ തിങ്ങി വളരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തതായിരുന്നു നമ്മൾ ആദ്യമേ. അപ്പം ഇത്തരത്തിൽ ചെറിയ കട്ടിങ്ങുകൾ മതി ഈ ഒരു pennywortplant നമുക്ക് പുതിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിൽ വെള്ളമൊഴിച്ച് വെച്ച് കൊടുത്താൽ മതി. പിന്നീട് പെട്ടെന്ന് തന്നെ ഇതിൽ നിറഞ്ഞ് ചെടി നിറഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ചും അതേപോലെ പ്രൊപ്പഗേഷനെ കുറിച്ചും നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് ഈ pennywortplant. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മികച്ച ഒരു ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റായിട്ടും അതേപോലെ ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന ഈ ഒരു pennywortനെ കുറിച്ചുള്ള വീഡിയോ നമുക്ക് ഉപകാരപ്രദം വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.